അതേത് ഹിന്ദിയിലൊക്കെ?
അവൾ അത്രയും അവിടെ നിന്ന് പറഞ്ഞു. അനുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ശരിക്കും ഒരു ഇൻസൾട്ടിങ് തന്നെയാണല്ലേ അല്ലേ അവളെ പറഞ്ഞു. നമ്മൾ ഇത്രയും പേര് അതിനെ കൈയടിക്കുന്നു, അത് സത്യമാന്നുള്ള പോലെ എല്ലാവരും എക്സ്പ്രഷൻ ഇടുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളത് ഇതാക്കുമ്പോൾ നമ്മൾ
Athul vlogs 7000 vote Anumol ക്ക് വേണ്ടി ചെയ്തു. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ആ ഒരു കാര്യം? 7000 വോട്ട് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അതുലിനെ കൊണ്ട് അതിന് പറ്റുമോ Anumol ക്ക് വേണ്ടി ചെയ്യാൻ? നിങ്ങൾ പറ. കൊണ്ട് കപ്പടിപ്പിക്കത്തില്ലെന്നാണല്ലോ അനീഷ് ഫാൻസ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. ആര് കപ്പ് തൂക്കും? Anumol തൂക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. ഈ പറയുന്ന അനീഷ് ആണെങ്കിലും shanavas ആണെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഡേ ഹൈപ്പ് കൊടുക്കാൻ മറക്കല്ലേ. കലാഭവൻ ശാരിക, എന്തോ തോന്നുന്നു നിങ്ങൾക്ക് ശാരിക ചേച്ചിയെ കുറിച്ച്? ശാരിക ചേച്ചിയുടെ കാര്യം വിട്. ഞാൻ അതുലിനെ വിളിച്ച്, അതുലിനാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വോട്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ അതിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവനൊരു പേജും ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നല്ല ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പേജുണ്ട് വാട്സപ്പിലാണെങ്കിലും, പിന്നെ കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട് അവന്. അപ്പം അവൻ പറയുന്നത് എങ്ങനെ വെച്ചാൽ, എൻ്റെ ഡാനി എങ്ങനെ പോയാലോ 17,000 വോട്ട് അവന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 7000 വോട്ട് തള്ളാതെ പോടെ എടാ, ഒരാൾ 5 വെച്ച് നീ ഒന്ന് എത്ര അവൻ്റെ ഗ്രൂപ്പിൽ തന്നെ കണ്ട് പേജസാണ്, ഒരു പേജിൽ കണ്ട് 1500 അങ്ങാണ്ടുണ്ട് പേജിൽ. പിന്നെ ഗ്രൂപ്പുകൾ കുറേ ഉണ്ട്, 500 600 അങ്ങനെയൊക്കെ ഗ്രൂപ്പ്. ഞാൻ പറഞ്ഞു ചുമ്മാ തള്ളാതെ ഇപ്പോഴേ ഒരു ഗ്രൂപ്പിൽ ഞാനുണ്ട് കേട്ടോ, അവൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഗ്രൂപ്പിൽ. അപ്പോൾ അതിനകത്താണെങ്കിൽ വോട്ട് വോട്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഇവനെ ഞാൻ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറൊന്നുമില്ല. ഇപ്പം അവൻ പറയുന്ന എല്ലാം കൂടെ ഒരു കാൽക്കുലേറ്റ് ചെയ്തോ 17,000 രൂപ 17,000 വോട്ടെങ്കിലും അവന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എൻ്റെ ചങ്കം കിടിച്ചു പോയി. ചങ്കിടിച്ചു പോയെന്ന് വെച്ചാൽ അങ്ങനല്ല, അവൻ ഇത്രമാത്രം എന്താണ് ഈ അനുവിനോട് ഇത്ര സ്നേഹമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിലും അനുവിൻ്റെ പേര് പറഞ്ഞ് മാത്രമേ ഞങ്ങൾ വഴക്കിട്ടിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര സ്നേഹം, ഭയങ്കര വെച്ചാൽ ഭയങ്കര അനു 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 എന്നും പറഞ്ഞ അവൻ്റെ വീഡിയോസ് കാണുമ്പോഴും അറിയാം. ഓക്കെ, അവൻ അത്രയും വോട്ട് സെറ്റ് ചെയ്ത്. ഞാൻ ആലോചിക്കുക ഇവനാൾ കൊള്ളാലോ എന്നുള്ള രീതിയിൽ 7000 ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 7000 വോട്ട് എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുമോ? അല്ല, നിങ്ങൾ Athul വ്ളോഗ്സിന്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, സത്യമാണോ? ഓക്കെ, എന്തായാലും ഞാൻ അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളും എടാ ഇതിങ്ങനെയാണ് സംഭവങ്ങൾ, നമ്മൾ തെറ്റിദ്ധരിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ Anumol ടെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾക്ക് Anumol കപ്പടിക്കുമെന്നവർ തോന്നുന്നവർ എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ വേണ്ട, ലൈക്ക് ഇട്ടാൽ മതി. കപ്പടിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ലൈക്ക് ഇട്ടോ. ഒന്ന് നോക്കട്ടെ നിങ്ങളുടെ ഒരു പവറും കാര്യങ്ങളൊക്കെ. ഞാൻ എന്തായാലും ആലോചിച്ച് പോയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവന് 7000 വോട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവനെ കൊണ്ടത് പറ്റുമെന്ന്? ഓക്കെ, എന്തായാലും നമുക്ക് സരിക ചേച്ചിനെ കുറിച്ചൊന്ന് സംസാരിക്കാനുണ്ട്. ഓവറാണ് ആ ചേച്ചി. എനിക്ക് ആ ഒരു വീഡിയോ അതിലാണ് അയച്ചു തന്നത്. ഞാൻ ആ വീഡിയോ വെച്ച് തരാം.
അതേത് ഹിന്ദിയിലൊക്കെ?
അവൾ അത്രയും അവിടെ നിന്ന് പറഞ്ഞു. അനുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ശരിക്കും ഒരു ഇൻസൾട്ടിങ് തന്നെയാണല്ലേ അല്ലേ അവളെ പറഞ്ഞു. നമ്മൾ ഇത്രയും പേര് അതിനെ കൈയടിക്കുന്നു, അത് സത്യമാന്നുള്ള പോലെ എല്ലാവരും എക്സ്പ്രഷൻ ഇടുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളത് ഇതാക്കുമ്പോൾ നമ്മൾ മൊത്തവും ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം,
അല്ല, എങ്ങനെ പറയുന്ന, പുറത്തുനിന്ന് വന്നവര് അതിലെ ഇൻഫ്ലുവൻസ് ചെയ്ത് പറഞ്ഞ് മാറ്റി തെറ്റിദ്ധരിപ്പിച്ചു. അത് മെയിൻ ഇത് നീ ആയിരിക്കും.
അതൊന്ന്.
മനസ്സിലായോ?
രണ്ടാമത്തെ കാര്യം, അവൾക്ക് അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് ഞാൻ പറയും, ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, അവളുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി വെച്ച് അത് നൈസായിട്ട് പറയിപ്പിക്കാതെ അവളെ പോക്കിയില്ലേ?
That's point. ഞാൻ ഇന്നലെ ഈ
പറയിപ്പിക്കാതെ.
പോയില്ല. ഇനിയിപ്പൊ പറയാൻ പറ്റുമോ? പക്ഷെ ഇന്നലത്തെ ഹാങ് over എന്തായിരുന്നു?
സരിക PG, Sariga PG, Sariga PG, ഇത് കേക്ക്.
അവളത് പറയുന്നു പറഞ്ഞിട്ടില്ലായിരുന്നോ? പറയുന്നു പറഞ്ഞായിരുന്നു.
ഇന്നലെ ആദില പ്രഖ്യാപിച്ചത്
പറയാൻ സാധിച്ചോ?
പറയാൻ സാധിച്ചോ എന്നൊക്കെ ചേച്ചിയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ട് ഓർമ്മയുണ്ടോ? സ്ക്രീനിൽ ആ വീഡിയോ ഇട്ടപ്പോൾ Anumol മുട്ടൻ കരച്ചിലായപ്പോൾ ആദ്യം ഓടിച്ചെന്നിട്ട് ആ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തേ. ആ സമയത്ത് ശൈത്യയുടെ മുഖം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇങ്ങനെ മുഖം താത്തി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കട്ടപ്പേട. ഞാനത് ശ്രദ്ധിച്ച ആ ഒരു മുഖം എല്ലാവരുടെയും കൂടെ ഒരു ചമ്മൽ ഫേസ് ആയിരുന്നു. കാരണം എന്താ, ആദില പറയുന്ന ഓരോ കാര്യത്തിനും അവിടെ കൈയടിയും കൂലും ഒക്കെ ആയിരുന്നു, പക്കയായിരുന്നു. കാരണം അത് Anumol എ പറയാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഇവർ നല്ല രീതി മുതലാക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ബിൻസി പറഞ്ഞാലും ആദില പറഞ്ഞാലും അതേ ആദിലയാണ് ഇന്നലെ ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവറ്റകളെയൊക്കെ മനസ്സിലിരിക്കുന്ന വിഷങ്ങളും കാര്യങ്ങളൊക്കെ. കാരണം ഇവൾ ഈ പറയുന്ന ആദിലയ്ക്കും ബിൻസിക്കൊക്കെ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച ആൾക്കാർ ഇവർ ഊളയായി പോകും എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു സ്ക്രീനിൽ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും വഴക്കുകളെല്ലാം കാണിക്കുമ്പോൾ ചിലവരൊക്കെ ഇത്ര നാൾ ഒരുമിച്ച് നിന്നല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ വട്ടം ജിൻഡോ കടന്നിട്ട് പൊട്ടിക്കരഞ്ഞപ്പോൾ ജാസ്മിൻ ചെന്നിട്ട് ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു. ജാസ്മിൻ്റെ കയ്യെ പിടിച്ച് ജിൻഡോ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗബ്രി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് തീർക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു വിഷം കലക്കി സീസൺ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തോന്നാടാ ഇത്? ഇവറ്റകളൊക്കെ ഇങ്ങനാണെങ്കിൽ പുറത്ത് എന്തുമായിരിക്കും? ഞാനൊരു കാര്യം പറയട്ടെ, പ്രേക്ഷകരായ നിങ്ങളോട് ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആരാധന വേണം. ഇവർമാരൊക്കെ ഒരുങ്ങിക്കെട്ടി ഇങ്ങനെ സ്റ്റേജിലൊക്കെ വന്നിട്ട് ഹായ് ഹായ് ഒക്കെ കാണിക്കുമ്പോൾ ഓ ക്യൂട്ട്നെസ് ഒക്കെ കണ്ടില്ലെന്നും പറഞ്ഞിട്ട് കുറെ അമ്മച്ചിമാരൊക്കെ ചെന്നിട്ട് ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഷേക്കാൻഡ് കൊടുക്കാനൊക്കെ വേണ്ടി നടക്കുകയൊക്കെ ചെയ്യലോ. ഇവറ്റകളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവവും മനസ്സിലിരിക്കുന്ന വിഷവും ഇതൊക്കെയാണ് പുറത്തിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഒരു സ്ക്രീനിൽ എല്ലാ കാര്യങ്ങളും കാണിച്ചു, ഓക്കെ, തീരുന്നെങ്കിൽ തീരട്ടെ. ഇവിടെ തീരുന്നില്ല, എന്നിട്ടും ഉണ്ടാക്കി കൊടുക്കുക. തന്തേക്കാൾ മോശം അങ്ങനെ പറയാം.
ഞാൻ എവിക്റ്റ് ആവും എന്തായാലും, വിൻഡിക്കേഷൻ ഉണ്ടാവും, എവിക്റ്റ് ആവും.
എന്തിനാണ് ആ മറ്റേ ഇത് കാണുന്നത്?
അപ്പൊ എന്നോട് പറഞ്ഞു, പോകുന്നതിന് മുന്നേ ഞാൻ അവിടെ നിന്ന് പറയട്ടെ എന്ന് എന്നോട് ചോദിച്ചു.
എവിക്റ്റ് ആവുകയാണെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ചിലരെ കുറിച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞു, കണ്ടസ്റ്റന്റിനെ കുറിച്ച്. അത് പറഞ്ഞു കഴിഞ്ഞ് അടുത്ത മൊമെന്റിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഫിനാലെ 7.
പക്ഷെ സമ്മതിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും പറയണ്ട.
അത് തന്നെ മറ്റേ സാധനം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാം.
അവിടെ പറ്റിക്കപ്പെട്ടു. അപ്പൊ അതിൽ ഓക്കെ ഫൈൻ. അങ്ങനെ 2-3 വട്ടം നമ്മുടെ ടുഗദർനെസ് കാണിച്ചു, ബോണ്ടിങ് ഉണ്ടാക്കും അവിടെ.
നിങ്ങൾ ആൾക്കാരെ മക്കാരെ വിളിപ്പിക്കല, മാറി മാറി പറഞ്ഞിട്ട്
ഫൈനലിൽ കാണിച്ച ആ ഒരു ക്ലോസ്നെസ് അത് കണ്ടതോടുകൂടി അതിൽ തന്നെ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരാളാണ്.
ഞാൻ പോലും അവളെ കൂടിയേ നിൽക്കുള്ളൂ. ഇനി നിങ്ങൾ എന്തേലും പറഞ്ഞു, നിങ്ങൾ എന്ത് ആൾക്കാരെ മക്കറാക്കുന്ന? നമ്മളൊരാളെ കെട്ടിപ്പിടിച്ച് സോൾവ് ചെയ്താൽ പിന്നെ സോൾവ് ആയിരിക്കണം.
മൈൻഡ് സെറ്റ് ബിഗ് ബോസിന് അറിയാം. അവളാണ് ആദ്യം ചാടി ഇറങ്ങി അനുവിനെ ഹഗ് ചെയ്തത്.
നിങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പിന്നെ ഇനി അവളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളാണ് മോശം, ആണോ അല്ലേ?
അതോടുകൂടി അതിലവിടെ പ്രഖ്യാപിച്ചു ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, പിന്നെ അങ്ങ് കെട്ടിപ്പിടുത്തം.
ഇനി പറഞ്ഞു പോകാൻ നേരത്തൊന്നും നിങ്ങൾക്ക് അനുവിനെ പറ്റി ഒരു സാധനം പറയാൻ നിങ്ങൾക്ക് ആർക്കും യോഗ്യതയില്ല.
അതോടുകൂടി അവിടെ പിന്നെ അതിനെക്കുറിച്ച് ചിന്തയില്ല, അനുവിനെ കുറിച്ചൊന്നും പറയാം.
ഞാനതേ പറയുള്ളൂ.
തലേന്ന് അനു ചെന്നിട്ടും ആദില മൈൻഡ് ചെയ്യാതെയാണ് അനുവിനെ അത്രയും പറഞ്ഞിട്ട് പോയത്. They need
എവിക്ഷൻ ഇല്ലെങ്കിൽ ടോപ്പ് 7 എന്ന് ഇവരെ പറഞ്ഞു. ഓക്കെ, പക്ഷെ ഇതില്ലാന്ന് Bigboss വ്യക്തമാക്കും.
ടോപ്പ് 7 എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, ഫൈനൽ 7 എന്ന് പറഞ്ഞു. അപ്പൊ ഇത് എവിക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ എവിക്ഷൻ ഇല്ലാന്ന് Bigboss പറയും. അത് പറയാണ്ട് ചുമ്മാ എല്ലാരും കൂടെ എന്തിനാ സ്വയം പ്രഖ്യാപിതമായിട്ട് എവിക്ഷൻ ഇല്ലാന്നൊക്കെ തീരുമാനിച്ചത്?
എടോ, എവിക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫിനാലെ 7 എന്ന് പറയുന്നത്, ടോപ്പ് 7 എന്ന് പറഞ്ഞത്?
ആ ടോപ്സ് എന്തായാലും അവരെത്തിയല്ലോ, ആ രീതി പറഞ്ഞായിരിക്കും.
എടാ, ഇവറ്റകളൊക്കെ കളി കണ്ടിട്ടാണോ വരുന്നതെന്ന് ഞാൻ ആലോചിച്ച് പോകുന്നത്. കാരണം BB എന്ന് പറഞ്ഞ ഫൈനൽ 5 മാത്രമേ കൂട്ടത്തുള്ളൂ. പിന്നെ ഒരിടത്ത് മാത്രമേ ഉള്ളൂ ഫൈനൽ 6 കൂട്ടിയത്, നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ സീസണിൽ മാത്രം. ഫൈനൽ 7 എങ്ങനെയാണ്? ടോപ്പ് 5 ആണ് മെയിനായിട്ട് ആൾക്കാർ നോക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ഊള ബോധമില്ലാത്ത കുറേ കഴുതകളാണല്ലോ കയറ്റി വിട്ടെന്ന് ആലോചിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇവറ്റകളൊക്കെ എന്ത് തോന്നുന്നുണ്ട് ഇത് കാണുന്ന നിങ്ങൾ പറ, ഇവറ്റകൾക്കൊക്കെ എന്ത് തോന്നുന്നുണ്ട്? നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഇതുപോലുള്ള ഇനങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതുപോലെ ഒന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തെറി വിളിച്ചങ്ങ് തീർത്തു.
അതൊക്കെ
ഇതാക്കിയതാ, അതിൽ വീണുപോയി.
ആയിരം മിസ്റ്റേക്ക് നമ്മുടെ മിസ്റ്റേക്ക്.
അതായത് അനുവിനെ കുറിച്ച് ഇനി ഒരു മോശം കാര്യങ്ങളോട് പുറത്ത് പറയില്ല. കൈ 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 കൈ.
ഇനി ഇവളുടെ മുടിയും കൂടെ കൊളാക്കിയാലേ എനിക്കൊരാശ്വാസമുള്ളൂ.
ഇനി വീക്ഷണമെന്നില്ലെന്നാണ് പറയുന്നത്.
കുഴപ്പമില്ല, കൊള്ളാക്കി. നാളെ വരുന്നില്ലേ?
ആര് പറഞ്ഞു? Bigboss പറഞ്ഞിട്ടില്ലല്ലോ.
നാളെ ഒരാളും കൂടെ കൂടെ ഞങ്ങളുടെ കൂടെ പറ്റില്ലേ? അങ്ങനെ എങ്ങനെയാടാ ശരിയാണ്? 5 പേരല്ലേടാ?
ആ.
ഞങ്ങൾ കൊണ്ടേ പോവുള്ളൂ,
അപ്പൊ 6 പേരില്ലേ?
ഏ?
6 പേര്.
ഞങ്ങള് കൊണ്ടേ പോവുള്ളൂ.
ഇവൻ മറ്റേ സ്ട്രെസ് അടിച്ചിട്ട് മിഠായി തന്നോണ്ടിരിക്കുക, അതല്ലേ അവൻ ഇങ്ങോട്ട് വന്നത്.
അതെ, അപ്പൊ അതെ അടുത്ത സ്ട്രെസ്.
ഒരാളെന്തായാലും കൂടെ വരും.
അത് 100% ഉറപ്പ്. ഇല്ലേ ഞങ്ങള് വലിച്ചെടുത്തോണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കും.
അല്ല, അതൊക്കെ ഫൈൻ.
അക്ബർക്കയുടെ മറ്റേ
പേടിയുണ്ടോ? അതൊന്ന് മാറ്റാനല്ലേ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്.
ആ, അത് മാറാനോ? അത് മാറാൻ പോയി തിന്നും.
ഇവളെ പോലൊരു അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് മനസ്സ് ഭയങ്കര കണ്ടു.
പിന്നെ എല്ലാവർക്കും ഒന്നുമില്ല.
നീയോ?
എനിക്ക് മനസ്സിലായി.
ഞാൻ പ്രത്യേക ജീവിയല്ലേ, എടുത്തോണ്ട് എനിക്ക് ചെയ്യാം.
ആ
എന്താ പറയുന്നേ?
അങ്ങനെയൊക്കെയാണോ പറയുന്നത്?
അതിലിപ്പോ എന്താ പറയുക?
എന്താ പറയുന്നേ?
എന്നാണ് പറയുന്നത്? ഒരു പ്രത്യേകതരം ഒരു ജീവി എന്നൊക്കെ.
എന്തുകൊണ്ടാ പറഞ്ഞ?
എന്നെ ട്രോളാൻ ഞാൻ തന്നെ ട്രോളിക്കോ, നിങ്ങൾ ട്രോളണ്ടാന്ന്.
ക്യൂട്ട്നെസ് ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ വെച്ചേക്കുന്നത്? ഒരു കാര്യമില്ല.
ആൾക്കാർ നെഗറ്റീവായിട്ട് കിടന്ന ആൾക്കാരെന്തായാലും പോസിറ്റീവായിട്ടുണ്ട്. മസ്താനി അത്യാവശ്യം പോസിറ്റീവായി. വേദലക്ഷ്മി അത് പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ് തോന്നുന്നത്. പുള്ളിക്കാരി ഇവിടെ വന്നായാലും അനുവിനെ പുറത്ത് നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്തിട്ട് വന്നിട്ട് സപ്പോർട്ട് കണ്ടിട്ടാണ് അവൾ വന്ന് ഈ കാണിക്കുന്നതൊക്കെ. അതെനിക്ക് മനസ്സിലായി, ആ ലേഡി ഭയങ്കര ഫേക്കാണ്. അത് വിശ്വസിക്കേണ്ടവർക്കൊക്കെ വിശ്വസിക്കാം. പിന്നെ അതുപോലെ തന്നെ ഏതാണ്ട് ഇപ്പോൾ ഒരു വെളുപ്പിക്കൽ തുടരുമെന്നും പറഞ്ഞിട്ട് PR film by Vinu, കഥാ തിരക്കഥ രാജപ്പൻ, അൻസിഫ് കുപ്പൻ, എന്താ സായാമസ് ഇരട്ട, അതില് കരിമ്പ, അതില് കാരണം അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്ന എൻ്റെ പൊന്നോ. ഇത് കണ്ടില്ലേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ. ഇപ്പൊ സംഭവമൊക്കെ അടിപൊളി കളറായിട്ട് വന്നോണ്ടിരിക്കുക ഓരോ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്നത്തെ പ്രോമോ ഇനി എന്താണെന്ന് കണ്ടറിയാം. അടിപൊട്ടാൻ ചാൻസ് കൂടുതലാണ് അക്ബർ വേഴ്സസ് ഈ പറയുന്ന നമ്മുടെ Anumol. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all guys.